ഇന്ത്യൻ ഫുട്ബോളിലെ എക്കാലത്തെ മികച്ച താരങ്ങളിലൊരാളായ IM Vijayan കൊച്ചിയിൽ നടക്കുന്ന ISL ഫൈനലിൽ പരിഗണന നൽകാത്തത് വാർത്തയായിരുന്നു. ഫൈനൽ മത്സരം കാണാൻ IM Vijayan സാദാ ടിക്കറ്റ് നൽകിയതാണ് ഫുട്ബോൾ പ്രേമികളുടെ പ്രതിഷേധത്തിന് ഇടയാക്കിയത്. സിനിമാ താരം nivin pauly ഉൾപ്പെടെ VIP ഗാലറിയിൽ മത്സരം വീക്ഷിക്കുമ്പോൾ ഇന്ത്യൻ ഫുട്ബോളിലെ മികച്ച പ്രതിഭകളിലൊരാളായ IM വിജയനെ കേരള ഫുട്ബോൾ അസോസിയേഷൻ അവഹേളിച്ചെന്നായിരുന്നു പ്രചരണം. എന്നാൽ nivin pauly തന്നെ വിളിച്ചതായും തനിക്കൊപ്പം VIP ലോഞ്ചിൽ ഇരുന്ന് കളി കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചതായും ഇന്ത്യൻ ഫുട്ബോൾ ടീം മുൻ ക്യാപ്റ്റൻ കൂടിയായ IM vijayan പ്രമുഖ ഓൺലൈൻ മാധ്യമമായ സൗത്ത് ലൈവിനോട് പ്രതികരിച്ചു. IM വിജയന്റെ വാക്കുകളിലേക്ക്. നിവിൻ ഉച്ചയോടെ വിളിച്ചിരുന്നു. വാർത്ത കണ്ടതിന് ശേഷമാണ് നിവിൻ ഇക്കാര്യമറിഞ്ഞത്. വിജയേട്ടൻ ഗാലറിയിൽ ഇരിക്കുമ്പോൾ ഞങ്ങൾ എങ്ങനെ VIP ലോഞ്ചിൽ ഇരുന്ന് കളി കാണുമെന്ന് നിവിൻ ചോദിച്ചു. ഒപ്പമിരുന്ന് കളി കാണാൻ ക്ഷണിച്ചു. നിവിന്റെ ക്ഷണം സ്വീകരിച്ച് മത്സരം കാണാൻ ഞാനുമുണ്ടാകും. സ്റ്റേഡിയത്തിലേക്ക് പോകും. നിവിന്റെ തൊട്ടടുത്തിരുന്ന് ഫൈനൽ കാണും, IM vijayan കൂട്ടിച്ചേർത്തു. പുതിയ അപ്ലോഡ്സിന്റെ അപ്ഡേറ്റ് ലഭിക്കാനായി ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. എന്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.